ബംഗ്ലാദേശിൽ ഇസ്ലാമിസ്റ്റുകൾ മർദ്ദിച്ച് കൊലപ്പെടുത്തി കത്തിച്ച യുവാവ്, ആ യുവാവ് മതനിന്ദ നടത്തിയിട്ടില്ലെന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ദൃക്സാക്ഷികൾ ഇപ്പോൾ അവിടുത്തെ വാർത്താ മാധ്യമങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശിലെ കലാപകാരികളായ ഇസ്ലാമിസ്റ്റുകൾ ലക്ഷ്യം വെച്ചത് ഹിന്ദുക്കളെയായിരുന്നു. ഹിന്ദുക്കളെ കൊന്നു കൊലവിളിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ അജണ്ടയും. ആ അജണ്ടയിൽ ചെന്ന് വീഴുകയായിരുന്നു ആ യുവാവ്. ചിന്തിച്ചു നോക്കുക, ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് ആ യുവാവിനെ മർദ്ദിക്കുന്നു, മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തിയ ശേഷം ഇതേ ആൾക്കൂട്ടത്തിന് മുന്നിൽ വെച്ച് തന്നെ ആ യുവാവിന്റെ മൃതശരീരത്തെ കത്തിച്ചു കളയുന്നു. അതും പരസ്യമായിട്ടാണ്. ഇത്രയും അധികം ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരിടത്ത് അതിന്റെ മധ്യഭാഗത്ത് കൊണ്ടു നിർത്തി ഈ യുവാവിനെ, അവരുടെ ദേഷ്യം മൊത്തം ആ യുവാവിന്റെ പുറത്ത് തീർത്തു കഴിഞ്ഞു, മർദ്ദിച്ചു കൊലപ്പെടുത്തി. എന്നിട്ടും കലി തീരാതെ, അതായത് കലി തീരാതെ തന്നെയാണ് ഇതുപോലെ ആ മൃതശരീരത്തെ പോലും വെറുതെ വിടാതെ അവർ കത്തിച്ചു കളഞ്ഞത്. സത്യത്തിൽ ഇത് അവിടെ താമസിക്കുന്ന ഹിന്ദുക്കൾക്കുള്ള ഒരു വാർണിംഗ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാര്യം എന്തായാലും ആ യുവാവ് യാതൊരു വിധത്തിലുമുള്ള മതനിന്ദ നടത്തിയിട്ടില്ല, അവരുടെ മതഗ്രന്ഥങ്ങളെയോ മതവിശ്വാസങ്ങളെയോ വ്രണപ്പെടുത്തിയിട്ടില്ല. എന്നിട്ട് പോലും ആ യുവാവിനെതിരെ അത്തരത്തിൽ മതനിന്ദ ചെയ്തു അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ട് കുറ്റാരോപിതനാക്കിക്കൊണ്ട് ആ യുവാവിനെ ജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കുകയാണ് ഈ ഇസ്ലാമിസ്റ്റുകൾ ചെയ്തത്. ബംഗ്ലാദേശിന്റെ പോക്ക് ഇതെങ്ങോട്ടാണ്? കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് പോകുന്നത് ഒരു ഇസ്ലാമിസ്റ്റ് ഭരണകൂടത്തിന്റെ കൈകളിലേക്കാണ് എന്ന് പറഞ്ഞാൽ കൂടി തെറ്റില്ല. അവരുടെ ലക്ഷ്യം ഇനി എന്താണ് എന്നതാണ് ചോദ്യം. ഒരു സംശയവുമില്ലാതെ പറയാം, ഭാരതം തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഷേഖ് ഹസീന എന്ന് പറയുന്ന ആ വ്യക്തിയുടെ അധീനതയിലായിരുന്നപ്പോൾ ബംഗ്ലാദേശും ഭാരതവുമായി നല്ല സൗഹൃദ ബന്ധമായിരുന്നു. അതുമാത്രമല്ല, അവിടെ ന്യൂനപക്ഷങ്ങളെ ആ സമയങ്ങളിൽ ആരും ഉപദ്രവിക്കുവാനോ അവരെ നോവിക്കുവാനോ അവരെ അപായപ്പെടുത്തുവാനോ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഷേഖ് ഹസീനയെ അവിടെ നടന്ന ഒരു വിദ്യാർത്ഥി കലാപത്തിലൂടെ പുറത്താക്കുകയും രാജ്യത്തു നിന്ന് തന്നെ നാട് കടത്തുകയും ചെയ്ത ശേഷം അവരിപ്പോൾ ബംഗ്ലാദേശിനെ ഒരു ഇസ്ലാമിസ്റ്റ് ഭരണകൂടത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിനുശേഷം ഒരു ഇടക്കാല സർക്കാർ അവിടെ വന്നിരുന്നു, മുഹമ്മദ് യൂനിസിന്റെ പേരിൽ. അതായത് സമാധാനത്തിനുള്ള നോബൽ സമ്മാനമൊക്കെ കിട്ടിയ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ കീഴിൽ ബംഗ്ലാദേശ് വന്നിട്ട് പോലും അവിടെ നടക്കുന്ന അനീതിയും ആക്രമണങ്ങളും ഒക്കെ ഒരു പക്ഷേ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനേക്കാളും വലിയ രീതിയിലാണ് എന്നുള്ളതാണ് വാസ്തവം. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം തന്നെയാണ് ഈ യുവാവ്. ആ യുവാവിനെ മതനിന്ദ ആരോപിച്ച്, ശ്രദ്ധിക്കുക, മതനിന്ദ ആരോപിച്ച് മാത്രമാണ് ഇത്തരത്തിൽ മർദ്ദിക്കുകയും ഒരുപക്ഷെ കൊലപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ട് പോലും കലിയടങ്ങാതെ ആ മൃതശരീരത്തെ ജനങ്ങളുടെ മുന്നിൽ വെച്ച് കത്തിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുറപ്പിക്കാം, എന്താണ് അവരുടെ ലക്ഷ്യം? മതനിന്ദ ആരോപിച്ചത് മാത്രം ആയിരുന്നില്ല, മറിച്ച് ഹിന്ദുക്കളെ നശിപ്പിക്കുക എന്നത് തന്നെയാണ്. അതായത് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്ന ഹിന്ദുക്കളെ ഒന്നടങ്കം വേരോടെ നശിപ്പിക്കുക എന്നത് തന്നെ അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു വരുന്നത്. തെളിവ് എന്ന് പറയുന്നതിനപ്പുറം ഞെട്ടിക്കുന്നൊരു റിപ്പോർട്ടാണ്, വാർത്തയാണ് ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ വെച്ച് നശിപ്പിച്ചു കളഞ്ഞ യുവാവ് മതനിന്ദ ചെയ്തിട്ടില്ല എന്നുള്ള ദൃക്സാക്ഷിയുടെ വെളിപ്പെടുത്തൽ. ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റുകൾ, തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ലക്ഷ്യം വെക്കുന്നത് ഹിന്ദുക്കളെ തന്നെയാണ്. അവരുടെ ടാർഗറ്റ് ഹിന്ദുക്കളാണ് എന്നുള്ളതിന്.